അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ കൊരട്ടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ പേര് മനോജ്, ഇവിടെ നിൽക്കുന്ന എൻ്റെ ഭാര്യ ലൈസ. ഞങ്ങൾ കൊരട്ടിയിൽ നിന്ന് വരുന്നു. ഞാൻ 7/7/2022 ജൂലൈയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണമുണ്ടായത്, ഞാൻ നല്ലൊരു മദ്യപാനിയായിരുന്നു. ഞാൻ 10-15 വർഷമായി ഞാൻ മദ്യപിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് മുതൽ എൻ്റെ എല്ലാ ദുശീല സാധനങ്ങളും ദുശീലങ്ങളും മദ്യപാനവും എല്ലാം മാറിക്കിട്ടി. ഒരു ഉടമ്പടി എടുത്തതിൻ്റെ 4-ാം ദിവസം എൻ്റെ മദ്യപാനം പൂർണ്ണമായി എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തന്നു. മദ്യപാനം ഇല്ലാണ്ടായിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു. അതുകൂടാണ്ട് എൻ്റെ ഭാര്യയ്ക്ക് എന്നും ഓരോ അസുഖങ്ങളും മുക്കിനും ദ്വാരത്തിനൊക്കെ ഭയങ്കര അസുഖങ്ങളായിരുന്നു. അസുഖം കാരണം എന്നും ബുദ്ധിമുട്ട് കാരണം കിടന്നുറങ്ങാനും ഒന്നിനും ഒരു ഭയങ്കര ഇത് കാരണമായിരുന്നു. അവൾ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പല ഡോക്ടർമാരെയും കണ്ട് ഒരു രോഗം ഒരു ഇതും കിട്ടാണ്ട് ഇരുന്ന സമയത്ത് ഡോക്ടറിനോട് പറഞ്ഞു, നമുക്ക് നോക്കാം, ചെറിയൊരു ഓപ്പറേഷൻ നമുക്ക് നടത്തി കൊടുത്താലോ നമുക്ക്, എന്നാലുള്ള അസുഖം മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ ചെറിയൊരു മുള്ള് പോലെ എടുത്ത് കളയുന്ന പോലെ നമുക്ക് എടുത്ത് കളയാം, കുഴപ്പമില്ലാണ്ട് മാറ്റി കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കൊണ്ടുവന്നു. അതെടുത്ത് മാറ്റിയതിന് ശേഷം ഇന്നേ വരെ അവൾക്ക് ഒരു ഇതും ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇന്നും ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൂടെ നടക്കുന്നു. അതുപോലെ ഞങ്ങൾ എൻ്റെ കൊച്ച് സെമിനാരിലാണ് പഠിക്കുന്നത്. അവൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അപ്പച്ചാ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പച്ചാ പഠിക്കാൻ, എനിക്ക് പരീക്ഷയിലേക്ക് ഭയങ്കര മാർക്ക് കിട്ടുമെന്ന് തോന്നല്ല അപ്പച്ചാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അപ്പച്ചാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് കാശുരൂപം മേടിച്ച് ഞാൻ എൻ്റെ മോന് അയച്ചു കൊടുത്തു. ആ കാശുരൂപത്തിന് നീ നല്ലോണം പ്രാർത്ഥിക്കും മോനെ, ഞങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ നല്ല മാർക്കോട് കൂടി അവൻ പാസ്സായെന്നു അവൻ എന്നോട് വിളിച്ച് സംസാരിച്ച് എന്നോട് പറഞ്ഞു. അതേപോലെ ഒരു അനുഗ്രഹം, സാക്ഷ്യതയില്ലാത്ത അനുഗ്രഹമാണ് എൻ്റെ ഐസയ്ക്ക് അവളുടെ വയറ്റിലൊരു മുഴയായിരുന്നു. അതൊരു കൊല്ലം കഴിഞ്ഞ് ഡോക്ടറിനോട് പറഞ്ഞു, 2 മുഴയുണ്ടായിരുന്നു. ഡോക്ടറിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഒരു കൊല്ലം കഴിയുമ്പോൾ അവളെ ഒന്നുകൂടെ വന്ന് ഒന്ന് പരിശോധിച്ച് നോക്ക്, എക്സ്റേ എടുത്ത് നോക്ക്, ചിലപ്പോൾ അത് നമുക്ക് ഓപ്പറേഷൻ ചെയ്യണോ എന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇല്ലാണ്ട് ഞങ്ങളോട് ചെന്നു. ചെന്ന് വന്ന് ഇതെടുത്തു കഴിഞ്ഞപ്പോൾ പറയണത്, ഒരു 2 മുഴയൊന്നും ഒരു സ്ഥലത്തും ഒരു മുഴയും ഒന്നുമില്ലാണ്ട് മാതാവ് എൻ്റെ ഭാര്യാനെ ഒരു മുഴയും ഇല്ലാണ്ട് സൗഖ്യമാക്കി തന്നു. ഞങ്ങളതുപോലെ ഉടമ്പടി പത്രവും ഇതെല്ലാം കൂടി ആശുപത്രിയിലും അത് ഓരോ മക്കൾക്ക് വേണ്ടിയും ഓരോ എൻ്റെ കയ്യിലുള്ള അനുസരിച്ച് ഓരോ മക്കൾക്ക് ഞാൻ പൈസ കൊടുത്ത് സഹായിക്കുകയും ഇതൊക്കെ ചെയ്തു. അതുപോലെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ അന്ന് മുതൽ എൻ്റെ വീട്ടിന് നല്ല സമാധാനവും നല്ല സൗഖ്യവും ഞങ്ങൾക്ക് തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സുഗന്ധം സുഗന്ധാഭിഷേകം പോലെ എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, എടി എനിക്ക് മാതാവ് വന്ന പോലെ തോന്നുന്നുണ്ട് മോളെ, എടി ഇതിൽ മാതാവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് വന്ന അനുഗ്രഹത്തിനും എല്ലാത്തിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.